കാറിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കി റോഡിലൂടെ കറങ്ങിയ സംഭവത്തിൽ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് വ്ളോഗർ സഞ്ജു ടെക്കി. കാർ നശിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെയല്ല അത് ചെയ്തതെന്നും ഇതൊരു എന്റർടൈനിങ് കണ്ടന്റായി കണ്ടാൽ മതിയെന്നുമാണ് വിമർശനങ്ങൾക്ക് മറുപടിയുമായി സഞ്ജു തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. കാശിന്റെ അഹങ്കാരം കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നതെന്ന വിമർശനങ്ങളോടാണ് സഞ്ജുവിന്റെ പ്രതികരണം. അതേസമയം മോട്ടോർ വാഹന വകുപ്പിന്റെ നടപടിയിൽ സഞ്ജു പ്രതികരിച്ചിട്ടില്ല. ക്യാഷ് എനിക്ക് വഴിയിൽ കിടന്ന് കിട്ടിയതോ മരത്തിൽ കുലുക്കിയപ്പോൾ വീണതോ അല്ല, ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് യൂട്യൂബിലൂടെ ഉണ്ടാക്കിയതാണ്. യൂട്യൂബ് എൻ്റെ പ്രൊഫഷനായി എടുത്ത് 4 വർഷം കൊണ്ട് വീഡിയോസ് ഇട്ട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണ് കാറും വീടുമെല്ലാം. എന്റർടൈനിങ് കണ്ടന്റാണ് ഞാൻ എടുക്കുന്നത്. എന്റർടൈനിങ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് ആഗ്രഹമുണ്ട്, അത് ഞാൻ ചെയ്യും, എൻ്റെ ഇഷ്ടമാണ് എന്നാണ് സഞ്ജു ടെക്കി വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. ആവേശം സിനിമയിലെ കഥാപാത്രമായ അമ്പാൻ ലോറിയിൽ ഒരുക്കിയ സ്വിമ്മിംഗ് പൂളിൽ കിടക്കുന്നതിന് സമാനമായിട്ടായിരുന്നു സഞ്ജു ടെക്കി കാറിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയത്. ശേഷം മൊബൈൽ പൂളിൽ റോഡിലൂടെ കറങ്ങിയ വ്ളോഗർ സഞ്ജു ടെക്കിക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് നടപടിയുമായി എത്തുകയായിരുന്നു. ശേഷം കാറുടമയായ സഞ്ജു ടെക്കിയുടെയും ഡ്രൈവറുടെയും ലൈസൻസ് മോട്ടോർ വാഹന വകുപ്പ് റദ്ദാക്കി. ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് RTO ആണ് നടപടി സ്വീകരിച്ചത്. ഇവർ ഉപയോഗിച്ച വാഹനം കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. 4 പേരും അമ്പലപ്പുഴ എൻഫോഴ്സ്മെന്റ് RTOയിൽ ഹാജരാകാനും അധികൃതർ നിർദ്ദേശം നൽകി. അമ്പലപ്പുഴയിൽ ദേശീയപാതയോട് ചേർന്നുള്ള റോഡിലൂടെയാണ് സഞ്ജു ടെക്കിയും 3 സുഹൃത്തുക്കളും കാറിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കി യാത്ര ചെയ്തത്. ശേഷം തന്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. രണ്ടാഴ്ച മുൻപായിരുന്നു സംഭവം നടന്നത്. എൻ്റെ കാശും വണ്ടിയും എങ്ങനെ ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. വണ്ടി നശിപ്പിക്കുന്നുവെന്നാണല്ലോ പറയുന്നത്. ഇന്റർനാഷണൽ വ്ളോഗർമാർ ചെയ്യുമ്പോൾ കയ്യടിയും നമ്മൾ ചെയ്യുമ്പോൾ പുച്ഛവുമാണെന്ന് പറഞ്ഞ സഞ്ജു കാർ നശിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടെയല്ല അത് ചെയ്തതെന്നും മറ്റു വ്ളോഗർമാരുടെ വീഡിയോ കണ്ട് ഒരു പരീക്ഷണമെന്ന പോലെയാണ് വണ്ടിയിൽ പൂളൊരുക്കിയതെന്നും പറയുന്നു. എല്ലാവിധ സുരക്ഷയും നോക്കിയാണ് ചെയ്തത്. 25-30 സ്പീഡിലാണ് വാഹനം ഓടിച്ചത്. യാത്രക്കിടെ വെള്ളം കവിഞ്ഞൊഴുകിയപ്പോഴാണ് എയർ ബാഗ് പൊട്ടിയത്. അത് പൊട്ടുമെന്ന് വിചാരിച്ചിരുന്നില്ല. വാഹനത്തിന് മറ്റ് കേടുപാടുകൾ ഉണ്ടാകാതിരിക്കാനാണ് റോഡിൽ വണ്ടി നിർത്തി വെള്ളം ഒഴുക്കിക്കളഞ്ഞത്. ഇതൊരു എന്റർടൈനിങ് കണ്ടന്റായി കണ്ടാൽ മതിയെന്നും സഞ്ജു ടെക്കി 5 ദിവസം മുമ്പ് യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞു. സഞ്ജുവിന്റെ ടാറ്റ സഫാരി കാറിലായിരുന്നു പ്ലാസ്റ്റിക് പടുത ഉപയോഗിച്ച് സ്വിമ്മിംഗ് പൂൾ തയ്യാറാക്കിയത്. കാറിന്റെ നടുവിലത്തെ സീറ്റ് വശത്തേക്ക് മാറ്റി കസേര ഉപയോഗിച്ചായിരുന്നു സ്വിമ്മിംഗ് പൂൾ നിർമ്മാണം. ഇതിനുശേഷം വെള്ളം നിറച്ച് റോഡിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. സംഭവത്തിന്റെ വീഡിയോ 11 ദിവസങ്ങൾക്ക് മുമ്പാണ് സഞ്ജു തന്റെ യൂട്യൂബ്, Facebook ചാനലുകളിൽ പങ്കുവച്ചിരുന്നത്. 4 ലക്ഷത്തിലധികം ആളുകളാണ് ഇതിനോടകം വീഡിയോ കണ്ടിരിക്കുന്നത്.